വണക്കം മക്കളെ കാല വണക്കത്തെപ്പോലെ മാല വണക്കം മാല മാടിയ പൂപ്പറിക്ക വന്നിരുക്ക അടുക്ക് ചെമ്പരുത്തി ഇത് വന്ന് സിഹപ്പ് കലർച്ചമ്പരുത്തി അങ്ങനെ അതുപോലെ ഇങ്ങോമ്പത്തി അടുത്തത് റോസ് കലർച്ചമ്പരുത്തിയിൽ മൂന്ന് പൂ നിർക്കി അതെയും പറിക്കാം അടുത്തത് ചങ്കുപ്പൂ ശങ്കുപ്പൂല ഒണ് അടുത്തത് തുളസി രാമർ തുളസി കുട്ടികള കൊത്തായിട്ട് സൂപ്പറിക്കി ഇതൊരു കുളൽപ്പൂ പറിക്കും masih bunga kunjung karun tulasi ini ini karun tulasi இது இவ்வளோவா இன்னை சாயங்காலம் கிடச்சிருக்கு பார்த்துருங்க அடுக்கு செம்பருத்தி ரோஸ் கலர் செம்பருத்தி சோப்பு செம்பருத்தி சங்கு புஷ்பம் மஞ்சப்பூ இந்த துளசி இந்த துளசி வணக்கம்